നേരം വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന രോഗമേത്? ഉത്തരം പ്രമേഹം. ഏറ്റവും കൂടുതൽ സിംഹങ്ങളെ കാണുന്ന രാജ്യമേത്? ഉത്തരം ഇന്ത്യ. വാഹനത്തിൽ അഴുക്ക് ഉണ്ടായാൽ ഫൈൻ കൊടുക്കുന്ന രാജ്യമേത്? ഉത്തരം റഷ്യ. എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ കൂടുതൽ മാറാരോഗം വരും? ഉത്തരം വെള്ളം. പെട്ടെന്ന് ഉറക്കം കിട്ടാൻ ഏറ്റവും നല്ല ജ്യൂസ് ഏത്? ഉത്തരം മാങ്ങ. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന പദാർത്ഥം? ഉത്തരം ഉപ്പ്. തക്കാളി അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം സന്ധിവീക്കം. ചൂടാക്കി കഴിച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? ഉത്തരം തേൻ. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? ഉത്തരം മത്തി. ചുമയുടെ മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം നാരങ്ങ വെള്ളം. തൊണ്ടവേദന കൂടുതലാക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം നട്ട്സ്. പാക്കറ്റ് ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന രാജ്യക്കാർ? ഉത്തരം അമേരിക്ക. ബി പി കൂട്ടുന്ന ഇറച്ചി ഏത്? ഉത്തരം ബീഫ്. ചതുരത്തിൽ കൃഷ്ണമണി ഉള്ള ജീവി ഏത്? ഉത്തരം നീരാളി. പെട്ടെന്ന് എനർജി ലഭിക്കുന്ന പഴം? ഉത്തരം വാഴപ്പഴം.